ഇത് കണ്ടോ, ഇന്ന് മുരിങ്ങയ്ക്ക തീയലാണേ. അതും അജ്മാനിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന മുരിങ്ങയ്ക്കയെ. അങ്ങനെ വിൽച്ചാൻ ഇന്നും അജ്മാനിൽ പോയപ്പോൾ ഒരു വില്ലയിൽ നിന്ന് കിട്ടിയതാണേ. കുറേ മുരിങ്ങയ്ക്ക കിട്ടി. ഞങ്ങൾ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു കേട്ടോ. ബാക്കി ഞങ്ങളൊന്ന് തീയൽ വയ്ക്കുകയാണേ. അതിനായിട്ട് ഞാൻ മുരിങ്ങയ്ക്കയും ചെമ്മീനും തക്കാളിയും മാങ്ങയും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെയാണ് ഇന്ന് തീയൽ വയ്ക്കുന്നത്. പിന്നെ തേങ്ങയൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ തേങ്ങ നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറായപ്പോൾ അതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് അതൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുന്നുണ്ട്. എന്നിട്ട് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയ ശേഷം ചെമ്മീനാണ് ഇട്ട് കൊടുത്തത്. ചെമ്മീനും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് ഉപ്പും ചേർത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുത്തായിരുന്നേ. അതിനുശേഷം അതൊന്ന് വേകുമ്പോഴത്തേന് ഞാൻ ഈ തേങ്ങ വറുത്ത് വെച്ചത് അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുവറുത്തെടുക്കാമേ. അങ്ങനെ നമ്മുടെ സൂപ്പർ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching.